ഈ വീഡിയോയിൽ ഞാൻ അടുക്കളയിൽ പാലിക്കേണ്ട റൂൾ നമ്പർ 1 പാലിച്ചിട്ടില്ല കേട്ടോ.
അതെന്താണ് ആ റൂൾ നമ്പർ 1 എന്ന് ചോദിച്ചാൽ മൈഗ്രെയിൻ കാരണം മുടി വെട്ടി വെക്കാൻ പറ്റിയില്ലേ.
ഇത് കണ്ടോ, കുറച്ച് പനീർ വറക്കാന്ന് വിചാരിച്ചിട്ട് എടുത്താണ്. ഈ അടുക്കളപ്പണിയിലേ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്നു പറയാമോ? എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ഞാൻ പറയട്ടെ. അടുക്കളപ്പണിയില്ല, നമ്മൾ ഈ അടുക്കളപ്പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമില്ലാത്തൊരു കാര്യം, നമ്മൾ എന്തെങ്കിലും പൊടി എടുക്കാൻ ചെല്ലുമ്പോഴേ ആ പൊടി തീർന്നു പോകുന്നത്, അതില്ലാന്നറിയുന്നത് എന്തൊരു കഷ്ടപ്പാടല്ലേ. പിന്നെ അത് പൊടിക്കണം, എടുക്കണം. എനിക്ക് ഭയങ്കര കലി വരുമെന്നേ. ഞാൻ ഇച്ചിരി പനീർ വറക്കാൻ നോക്കുവായിരുന്നേ. നോക്കിയപ്പോ ഇതേ ഇച്ചിരി പെപ്പർ ഇടാൻ നോക്കിയതാ, കാലി. ഇപ്പൊ പൊടിച്ചല്ലേ പറ്റുള്ളൂ, എന്നെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇനി കുറച്ച് പെപ്പർ പൊടിച്ചെടുക്കാന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടാണേ. ഇതിനിപ്പോ ലാസ്റ്റാ. ഇത് മമ്മി ഞങ്ങൾ അവധിക്ക് പോയപ്പോ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ട. ആഹാ, പനിക്കോളും ജലദോഷമൊക്കെ ഉള്ളപ്പോഴേ കുരുമുളക് മണക്കുന്നത് നല്ലതാ. ഇത് എന്റെ വീട്ടിലെ പൊടി അടിച്ചാ ചമക്കാൻ തുടങ്ങി. ഇത് എന്റെ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതല്ല, ഉണ്ടായതാ കേട്ടോ. ഇത് കുരുമുളക്. ഞാൻ ഈ കുരുമുളകൊക്കെ ഇവിടെ പൊടിച്ചെടുക്കുവാണേ. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചാ കേടൊന്നും ആകത്തില്ലല്ലോ. അതിന്റെ പിശിടൊക്കെ ഉണ്ട്. ഈ സാധനമൊക്കെ ഉണ്ടോ? ഇത് നിങ്ങൾ എന്നാ നിങ്ങളുടെ നാട്ടിൽ പറയുന്നേ? ഈ കുരുമുളക് നമ്മള് എന്താ പറയുന്നേ, നമ്മൾ ചിക്കി എടുക്കുകയല്ലേ കാലും കൊണ്ട്. അതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിന് പേര് പറയുന്നേ? ഇതിനകത്ത് സൂക്ഷിച്ചു നോക്കിയാലേ അങ്ങനെ കുറച്ച് കൊറേ എന്താ പറയുക ഇങ്ങനത്തെ സാധനങ്ങൾ കാണാവേ. ഇത് തീർന്നു, ഇനിയിപ്പൊ ലാസ്റ്റാ. ഇനി അടുത്ത പ്രാവശ്യം ജൂലൈയിൽ വെക്കേഷൻ ഉണ്ട്. ജൂലൈ പോകുമ്പം കുരുമുളക് കൊണ്ടുവരണം. എന്നിട്ട് ഇങ്ങനെ ആവശ്യമുള്ളപ്പോ പൊടിച്ച് പൊടിച്ച് ഞാൻ എടുക്കുക. ഞാൻ പൊടിച്ചു വെച്ചത് തീർന്നു. ഞാൻ ഇത് കണ്ടപ്പോ ഓർക്കാം, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇതുണ്ടോ ഈ സാധനം, ഇതിന്റെ ചരടോ, ഇനി എന്നാ പറഞ്ഞ പേര് മറന്നുപോയല്ലോ. കുരുമുളകിന്റെ ചരടോ അങ്ങനെ എന്താ പറയുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ ഈ പച്ചക്കുരുമുളക് പറിക്കുമ്പോഴേ നമ്മള് ഈ എന്താ പറയാ, കുരുമുളകിന്റെ താഴത്തെ വലിയ മരത്തേലായിരിക്കുമല്ലോ കുരുമുളക് കയറ്റി വിടുന്നേ. താഴത്തെ ഞങ്ങള് പിള്ളേരെല്ലാം കൂടെ എന്നൊക്കെ പറിക്കും. ചുമയാ കേട്ടോ, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ. ഞങ്ങൾ പിള്ളേർ സെറ്റ് എല്ലാം നമ്മുടെ ആ പിള്ളേരുടെ ലെവലിൽ പറിച്ചു കൊടുക്കും. ബാക്കി പപ്പായും പണിക്കാരും കൂടെ ഏണി വെച്ചല്ലേ കേറുന്നേ, ഏണി വെച്ച് കേറും. എന്നിട്ട് നമുക്ക് പറിക്കുന്നതിന് കാശൊക്കെ തരും കേട്ടോ. എന്നിട്ട് ഇത് പിന്നെ ഇത് വെയിലത്തിട്ട് ഉണക്കി 2 ദിവസം കഴിയുമ്പോ ഇത് തന്നെ ഈ കുരുവെല്ലാം ഇങ്ങനെ ആ സാധനം കണ്ടിട്ടില്ലേ, ആ സുന സാധനത്തിനൊക്കെ പേര് മറന്നുപോയി, കുറെ നാളായില്ലേ. അത് തന്നെ പൊഴിഞ്ഞു പോരും. പൊഴിയാത്ത എന്നാന്ന് വെച്ചാൽ നമ്മൾ കാലും കൊണ്ട് ഇങ്ങനെ ചിക്കും, കാല് വെച്ച് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അതെങ്ങനെ അത് പറയണ്ട എനിക്കറിയില്ല. കാല് വെച്ച് ഇങ്ങനെ ഞെക്കി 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 ചിക്കി ചിക്കി കുരുമുളകിനെ വേർതിരിക്കും ആ വള്ളിയെന്ന്. നമ്മളും ചെയ്യും കേട്ടോ. നമ്മൾ ചെയ്താൽ വലിയതായിട്ടൊന്നും കിട്ടത്തില്ല. എന്നാലും ഇവര് വീട്ടിലെ പണിക്കാരൊക്കെ ഇരുന്ന് ചെയ്യുന്ന കാണുമ്പോൾ ഞങ്ങളുടെ ചാച്ചനൊക്കെ ഉണ്ടായിരുന്നു, വല്യപ്പച്ചൻ. അങ്ങനെ ഇരുന്ന് ചെയ്യുന്ന കാണാൻ നല്ല രസമായിരുന്നു. എന്നിട്ട് പിന്നെ ഇത് വെയിലത്ത് വെച്ച് ഉണക്കി ഇങ്ങനെ എടുക്കും. ബ്ലാക്ക് പെപ്പർ നമ്മുടെയൊക്കെ വീട്ടില് ഇങ്ങനെ എന്നിട്ട് ചാക്കിനകത്ത് കെട്ടി കെട്ടി വെക്കും. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ മമ്മിയുടെ ഒക്കെ വീട്ടിലൊരു മുറി നിറച്ചും കുരുമുളക് ഇങ്ങനെ കെട്ടിക്കെട്ടി വെക്കായിരുന്നു. ഇപ്പൊ അവർക്ക് ഇത് കേൾക്കുമ്പോൾ അവർക്കും തള്ളാന്നല്ലേ, കുരുമുളകിന് വില കൂടുമ്പോ എന്നിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട്. കുരുമുളകും കാപ്പിക്കുരും ഒക്കെ എൻ്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ഇത് കേൾക്കുമ്പോ നിങ്ങൾ പറയുമോ ഒക്കെ തുടങ്ങി തള്ളത് തള്ളല്ലേ, കാര്യമായിട്ട് പറഞ്ഞ മറ്റേ മേലെപ്പറമ്പിൽ വീടിനകത്ത് പറഞ്ഞ പോലെ കോണവും വരെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കുമായിരിക്കും അല്ലേ എന്ന് ചോദിച്ചാല് കോണവും ഉണ്ടാക്കുന്നില്ല കേട്ടോ. പക്ഷെ കുരുമുളകുണ്ട്, കാപ്പിക്കുരു ഉണ്ട്, അതൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പൊടിച്ചേച്ചും വരാവേ. അപ്പൊ ഇതിന്റെ പൊടി അടിക്കുമ്പത്തേനും ചുമക്കാൻ തുടങ്ങും. പക്ഷെ നല്ല മെഡിസിൻ അല്ലേ കുരുമുളകിന്റെ പൊടി. പൊടിച്ചേച്ചും വരാവേ. ഇതല്ലേ? ഓ, ആ മണം അടിക്കുമ്പോ ഉണ്ടല്ലോ നല്ല ഉണ്ടോ, നല്ല പൊടിയായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മള് ഈ പിശിടുണ്ടല്ലോ, എന്നിട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ സ്റ്റോറി മൊത്തം. എന്നിട്ട് നമ്മളിങ്ങനെ കാലും കൊണ്ട് ഇങ്ങനെ എന്താ പറഞ്ഞ വേർതിരിച്ച് കഴിയുമ്പോ ആ പിശിട് മിച്ചം, പിശിടല്ല, അതിന്റെ പേര് ഞാൻ മറന്നുപോയല്ലോ. ജസ്റ്റ് നമ്മൾ ഈ കുരുമുളക് ഇങ്ങനെ കാലും കൊണ്ടേ ഇങ്ങനെ വെച്ച് ആ സാധനം മാറ്റിയല്ലേ, അതിനെന്താ പേര് പറയുന്നേ? ഫസ്റ്റ് പാട്ടോടാ ഞാൻ ചോദിച്ചെ. ആന്ന് ചെള്ളോ ചള്ളോ എന്നാ ആ മമ്മിയെ വിളിച്ച ഇപ്പൊ മമ്മി പപ്പ കറക്റ്റ് പറഞ്ഞു തന്നെ ഞങ്ങളെല്ലാം. എന്നിട്ട് പിന്നെ നമ്മുടെ വഴി കൂടി ഇടുവേ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ അങ്ങനെയാണോ? നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലത്തെ വഴിയില്ലേ, മെയിൻ റോഡിന്റെ വണ്ടി പോകുന്ന റോഡല്ല, നമ്മുടെ വീട്ടിലെ വണ്ടി പോകുന്ന റോഡില്ലേ, ആ റോഡിന്റെ സൈഡിൽ കൂടെ നടുക്കൂടെ ഇങ്ങനെ ഇടും. എന്തിനാന്ന് വെച്ചാ അടുത്ത പ്രാവശ്യം ഒത്തിരി ഉണ്ടാകാനാന്നാ ചാച്ചൻ പറഞ്ഞേ. പക്ഷെ എനിക്ക് അതിന്റെ മണ്ടക്കൂടെ ആൾക്കാർ ചവിട്ടി ചവിട്ടി പോകുമ്പോ അടുത്ത പ്രാവശ്യം ഉണ്ടാവുന്നോ അങ്ങനെ എന്തോ പറയുന്ന കേൾക്കാം. എനിക്ക് അതിന്റെ സ്റ്റോറി എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഇട്ടാല് അടുത്ത പ്രാവശ്യം ഒത്തിരി ഉണ്ടാവും അത്ര, അങ്ങനെയൊക്കെ പറയുന്നു കേട്ടോ. അത് ആ കഥയ്ക്ക് വേറെ ഏതെങ്കിലും കഥയുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടും കേട്ടോ, നമുക്ക് നോക്കാമല്ലോ. നിങ്ങളുടെയൊക്കെ ഈ ഇടുക്കി കോട്ടയം സൈഡിലോട്ടൊക്കെ അല്ലെ വയനാട് സൈഡിലോട്ടൊക്കെ കുരുമുളക്, പത്തനംതിട്ടയൊക്കെ ഉണ്ട് കുരുമുളക് ഉള്ളവർക്കറിയാം. അങ്ങനെ റോഡിൽ ഇടും നമ്മള്, അതിന്റെ ആ സാധനം എടുത്ത് ആ സുന റോഡിൽ ഇടും. എന്തിനാന്ന് വെച്ചാൽ അത് ചവിട്ടി നടന്നാ ഒത്തിരി കുരുമുളക് അടുത്ത പ്രാവശ്യം കായ്ക്കുമെന്നോ അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു. അങ്ങനെയായിരുന്നു എപ്പോഴും ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ ഇടുന്ന കണ്ടിട്ടുണ്ട്. ഇപ്പൊ എന്നൊക്കെ പറഞ്ഞാൽ പണ്ടത്തെ അത്രയും കുരുമുളകൊന്നും ഇല്ലല്ലോ. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ മരത്തെ കൂടെയും കുരുമുളക് കയറ്റി വിടുമായിരുന്നു, കുരുമുളകിന്റെ വള്ളി. ഇപ്പൊ എനിക്കൊന്ന് അങ്ങനെ എല്ലാ മരത്തെ കൂടെ ഒന്നും കുരുമുളക് കയറ്റി വിടാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. എന്തൊക്കെയോ എന്താ പറഞ്ഞേ, നമ്മുടെ കാർഷിക മേഖലയിൽ എന്തൊക്കെയോ ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട് അതിന്. എല്ലാ മരത്തിലും റബ്ബറേലൊന്നും കയറ്റി വിടാൻ പറ്റത്തില്ല, കുരുമുളക് മാത്രമായിട്ട് വേറെ കയറ്റി വിടണമെന്ന് തോന്നുന്നു. മറ്റേത് മറ്റേ മുരിക്ക്, പിന്നെ വേറൊരെണ്ണം ഉണ്ടല്ലോ മരം, കുരുമുളക് മെയിനായിട്ട് കയറ്റി വിടുന്ന മരങ്ങളാണ് മുരിക്കിന്റെ മരവും വേറൊരെണ്ണമുണ്ട്, ആ മരത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ, അങ്ങനെ കുറെ മരങ്ങളുണ്ട് കേട്ടോ, എല്ലാം മറന്നുപോയി കേട്ടോ പ്രായമായപ്പോ.
Ciao.
കുരുമുളകിന്റെ എന്നായിരുന്നു?
No.
ആ, പോയി ശുണ്ടരായി.
കുരുമുളകിന്റെ
കുരുമുളകിന്റെ ചണ്ടി. ഇവിടുത്തെ നോയമ്പുകാരന് കുറച്ച് വറുത്ത് കൊടുത്തേക്കാന്ന് വിചാരിച്ച്. വറുത്ത് തരട്ടെ?
ഉം.
ഏ, വേണ്ടേ?
ഒന്നും വേണ്ട.
പിന്നെന്നാ വേണ്ടേ? ഏ, പിന്നെ ഞാൻ എന്തിനാ ഈ കഷ്ടപ്പെട്ട് ഈ രാത്രി ഇത് വറക്കുന്നേ? പറ.
നാളെ മതി.
നാളെ വറുത്ത് മതിയോ?
ആ.
കൊച്ചിനോ വല്ലതും കഴിച്ചായിരുന്നോ?
ആ, റൈസ് കഴിച്ചില്ലേ?
എന്നാ ഫ്രിഡ്ജിൽ ഇരിക്കട്ടെ അല്ലേ? നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തില് ഇങ്ങനെ കുരുമുളക് പറിക്കാൻ നിങ്ങൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. കുരുമുളക്, പിന്നെ കാപ്പിക്കുരു ഒക്കെ പറിക്കാൻ വേണ്ടി പപ്പായോടെ പോകുന്നൊക്കെ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു. പപ്പായ ഉണ്ട്, പണിക്കാരനും ഉണ്ട്. അവരോടത്തില് കാപ്പിക്കുരു ഒക്കെ പറിച്ചു കൊടുക്കുവാണെങ്കിൽ താഴത്തെ ഇന്നൊക്കെയല്ലേ കുഞ്ഞു കുഞ്ഞു, അന്ന് കുഞ്ഞു കാപ്പിയുണ്ട്, പിന്നെ വലിയ കാപ്പിയുണ്ട്. നമുക്ക് എത്തുന്നതൊക്കെ ഇങ്ങനെ ശേരം വളച്ചു തരും പപ്പ തോട്ടി വെച്ചിട്ട്. എന്നിട്ട് നമ്മളകത്തേന്ന് ഞാനും ലിജോയും ലിനും എല്ലാം കൂടെ പറിച്ചു കൊടുക്കും. അതൊക്കെ ഒരു കാലമല്ലേ? നമ്മുടെയൊക്കെ കുട്ടിക്കാലം ചെറുപ്പം എന്ത് രസമായിരുന്നു. ഇന്നത്തെ പിള്ളേർക്കൊക്കെ അത് വല്ലതും പറഞ്ഞാൽ മനസ്സിലാവുമോ? ജേഡുവിനോട് വല്ലതും പറഞ്ഞാൽ ജേഡു പറയും, ഓ അമ്മ you start your old stories എന്ന് പറയും. ഒക്കെ അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം പപ്പ കവലയ്ക്ക് പോകുമ്പം എന്നെ വാങ്ങിച്ചുകൊണ്ട് വരണ്ടെന്ന് ചോദിക്കും ഞങ്ങളോട്. ഞാൻ മിക്കവാറും കോലുമുട്ടായി ആയിരിക്കും പറയുന്നത്. ഓരോരുത്തർ ഓരോന്ന് പറയും. നീനു ഒരെണ്ണം പറയും, ലിജോ വേറൊരെണ്ണം പറയും. അങ്ങനെ ഇത് എടുത്തോണ്ട് നന്നായിട്ട് ചുമക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളു സ്റ്റോറി. ഞാൻ വറക്കാന്ന് വിചാരിച്ചു. ഇച്ചിരി പെപ്പറും ചില്ലി പൗഡറും ചില്ലി ഫ്ലെക്സും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് തിരുമ്മി വെച്ചതാണേ. പക്ഷെ ജസ്റ്റ് ഇപ്പൊ ഇത് വറക്കണ്ട, നാളെ വറുത്ത് കൊടുക്കാം. ഫ്രിഡ്ജിൽ ഇരിക്കട്ടെ അല്ലേ? നമുക്ക് എന്താ അത്ര നിർബന്ധം? വേണ്ടെങ്കി വേണ്ട.
എൻ്റെ വീഡിയോ ഇൻസ്റ്റയിലും യൂട്യൂബിലും കാണുന്നവരോടാണ്. ഈ പാവം പിടിച്ചവന് Litty Justin എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ആകെ എനിക്കൊരു പണി ഉണ്ടായിരുന്നെ ഇത് വറക്കാന്നുള്ളതായിരുന്നേ. ഇപ്പൊ ഇത് വറക്കുന്നില്ലേല് പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. നാളെ ഇനിയും കൊച്ചിന് സ്കൂളിൽ എന്നാ ഉണ്ടാക്കി കൊടുത്തു വിടുമെന്ന് എനിക്കറിയത്തില്ല. മടക്കുസ്ഥാൻ ഉണ്ടാക്കാം അല്ലേ? അപ്പൊ ഇന്ന് അത് കലക്കി വെക്കൊന്നും വേണ്ടാത്തോണ്ട് ആ പണിയില്ല. എന്നാ ശരി, ഇനി പ്രത്യേകിച്ച് എനിക്ക് പണിയൊന്നുമില്ല. കിച്ചൺ ഞാൻ അടയ്ക്കുവാ. എന്നാ പോയച്ചും വരാവേ. ബൈ.